ആഭ്യന്തര കലാപത്തിൽ കൂട്ടക്കുരുതി തുടരുന്ന സുഡാനിൽ ശബ്ദമുയർത്തി Qatar. 2.5 വർഷമായി സുഡാനിൽ തുടരുന്ന കൂട്ടക്കൊലകളും നരഹത്യകളും അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചെന്ന് Qatar അമീർ Sheikh Tamim bin Hamad Al Thani. യുദ്ധഭീതിയിൽ ദുരിതമനുഭവിക്കുന്ന സുഡാനും ഒപ്പം Palestine ഉം വേണ്ടിയാണ് Qatar ഇന്റെ ശബ്ദം. Qatar ആതിഥേയത്വം വഹിക്കുന്ന രണ്ടാം ലോക സാമൂഹിക വികസന ഉച്ചകോടിയിലാണ് Qatar അമീർ Sheikh Tamim bin Hamad Al Thani ഇരു രാജ്യങ്ങളിലും സമാധാനം പുലരേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കിയത്. ഈ മാസം 6 വരെ നീളുന്ന ലോക സാമൂഹിക വികസന ഉച്ചകോടിയിൽ വിവിധ ലോക നേതാക്കളാണ് പങ്കെടുക്കുന്നത്. സുഡാനിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന ആവശ്യമുന്നയിച്ച് Germany, Jordan, UK രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. സുഡാനിൽ രാഷ്ട്രീയ സ്ഥിരതയില്ലായിരിക്കുന്നത് ഇത്തരം ദുരന്തങ്ങളിലേക്കും കൂട്ടക്കൊലകളിലേക്കും നയിക്കുമെന്ന് തിരിച്ചറിയാൻ ലോകത്തിന് മറ്റൊരു തെളിവ് ആവശ്യമുണ്ടോയെന്ന് അമീർ ചോദിച്ചു. 2.5 വർഷമായി സുഡാനിൽ തുടരുന്ന കൂട്ടക്കൊലകളും നരഹത്യകളും അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചെന്നും സുഡാന്റെ പ്രാദേശിക സമഗ്രത കൈവരിക്കാൻ ഒരു രാഷ്ട്രീയ പരിഹാരം ഉടനടി ഉണ്ടാവേണ്ടതുണ്ടെന്നും അമീർ ആവശ്യപ്പെട്ടു. Palestine ഉള്ള പിന്തുണയും അമീർ ആവർത്തിച്ചു. Palestine ജനതയ്ക്ക് സ്വന്തം പ്രദേശങ്ങളിൽ നിയമപരമായ അവകാശം വിനിയോഗിക്കാൻ കഴിയുന്നതുവരെ പിന്തുണ ശക്തമാക്കാനും നീതി ലഭിക്കുന്നതുവരെ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനും അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്തു. ഏതു നിമിഷവും മരണം മുന്നിലെത്താമെന്ന ആശങ്കയിൽ ദിവസം തള്ളി നീക്കുന്നവരാണ് സുഡാനിൽ കഴിയുന്നത്. 2.5 വർഷത്തിനിടെ മാത്രം രാജ്യത്തുടനീളം 1.5 ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും 1.2 കോടി ആളുകൾ ആട്ടിയോടിക്കപ്പെട്ടുവെന്നുമാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സുഡാനിൽ നടന്ന ആക്രമണങ്ങളിൽ കാര്യമായ ലോകശ്രദ്ധ മേഖലയിൽ ഉണ്ടായിട്ടില്ലെന്ന് Jordan വിദേശകാര്യമന്ത്രി ഐമാൻ സഫാദി പറഞ്ഞു. മനുഷ്യത്വരഹിതമായ സംഭവങ്ങളാണ് നടന്നതെന്നും ഇത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിൽ 450-ലധികം പേർ കൊല്ലപ്പെട്ടെന്നും കൂട്ടവധശിക്ഷകളും ലൈംഗിക അതിക്രമങ്ങളും നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. കൂട്ടക്കൊലയെ കഴിഞ്ഞ ദിവസം UN സുരക്ഷാ കൌൺസിൽ അപലപിച്ചിരുന്നു. Sudan ഇരുണ്ട നരകത്തിലെ അധംപതിച്ചിരിക്കുന്നുവെന്ന് UN പറഞ്ഞു. RSFന് രാജ്യത്ത് പുറത്തുനിന്ന് ആയുധ വിതരണം നടത്തുന്നതിനെതിരെയും UN വിമർശിച്ചിരുന്നു. 1980കളുടെ അവസാനത്തോടെ Sudan ഭരിച്ചിരുന്ന ഒമർ അൽ ബഷീർ രൂപം നൽകിയ ജൻജാവീദ് സൈനിക വിഭാഗത്തിന്റെ ആധുനിക വിമത സൈനിക രൂപമാണ് RSF അല്ലെങ്കിൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ്. ക്രൂരതയുടെ ആൾരൂപമെന്ന് വിളിപ്പേര് കിട്ടിയിരുന്ന ജൻജാവീദിന്റെ അതേ പാത RSFും തുടർന്നതോടെ ലോകം കണ്ട ഏറ്റവും വലിയ നരഹത്യയുടെ കേന്ദ്രമായും Sudan മാറി. Sudan സൈന്യമായ SAFും RSFും തമ്മിലുള്ള അധികാര തർക്കമാണ് ഇന്ന് കാണുന്ന കൂട്ടക്കൊലകളിലേക്കും അടിച്ചമർത്തലിലേക്കും ജനങ്ങളെ തള്ളിവിട്ടത്. 2023 ഏപ്രിൽ മാസത്തിൽ SAFും RSFും തമ്മിലുള്ള അധികാര വിഭജന ചർച്ചകൾ പരാജയപ്പെട്ടതോടെ രാജ്യം സമ്പൂർണ്ണ ആഭ്യന്തര കലാപത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. രാജ്യത്തിന്റെ നല്ല ഭാവിക്ക് വേണ്ടി എന്ന കാരണം പറഞ്ഞ് ഇരുവിഭാഗവും യുദ്ധത്തിലായതോടെ ഇതുവരെ 1.5 ലക്ഷത്തോളം ആളുകൾക്കാണ് രാജ്യത്താകമാനം ജീവൻ നഷ്ടമായത്.
1 കോടിയിലേറെ ജനങ്ങൾക്ക് വീടും സ്വത്തും ഉപേക്ഷിച്ച് ഒളിച്ചോടി പോവേണ്ടിയും വന്നു. ഇതോടെ കിഴക്കൻ Sudan Sudan സൈന്യമായ SAFന്റെയും പടിഞ്ഞാറൻ Sudan RSFന്റെയും നിയന്ത്രണത്തിലാവുകയും ചെയ്തു. 18 മാസത്തെ ആഭ്യന്തര കലാപത്തിന് ശേഷം ഒക്ടോബർ 27-ാം തീയതിയാണ് SAFന്റെ നിയന്ത്രണത്തിലുള്ള ഡാർഫുറിലെ എൽഫാഷർ നഗരം തങ്ങൾ പിടിച്ചെടുത്തതായി RSF അവകാശപ്പെട്ടത്. ഇതോടെ രാജ്യത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും ഇവരുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. എൽഫാഷർ നഗരം RSF പിടിച്ചെടുത്തതോടെ കൂട്ടക്കൊലയുടെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളും സുഡാനിൽ നിന്ന് പുറത്തുവരികയാണ്. അതേസമയം സമാധാന കരാർ കൂടുതൽ വഷളാകുന്ന സ്ഥിതിയാണ് ഗാസയിൽ നിലവിലുള്ളത്. മൃതദേഹങ്ങൾ കൈമാറുന്നതിൽ കൃത്രിമത്വം കാണിച്ചതിലൂടെ ഹമാസ് ഇസ്രയേലിനെയും അമേരിക്കയും ലോകത്തെയും ചതിച്ചെന്ന രൂക്ഷമായ പ്രതികരണവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരുന്നു. ഗാസയിൽ ഇസ്രയേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ 90-ലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു ഇസ്രയേൽ സൈനികനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. News desk, Keralakaumudi.